കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു, വൈസ് പ്രസിഡന്റ് ലിസി ജോളി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി chairperson ഉഷ ശിവൻ എന്നിവരെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ സ്ഥാനത്ത് നിന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യരാക്കി. കൂറുമാറ്റ നിരോധന നിയമപ്രകാരമാണ് നടപടി. മുൻ പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ സൈജന്റ് ചാക്കോ നൽകിയ ഹർജിയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിട്ടത്. കോൺഗ്രസ് ടിക്കറ്റിൽ വിജയിച്ച സിബി മാത്യുവും ലിസി ജോളിയും എൽ ഡി എഫിനൊപ്പം ചേർന്നാണ് പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമായത്. അയോഗ്യരാക്കപ്പെട്ടവരും എൽ ഡി എഫും പ്രതീക്ഷിച്ച വിധി തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നുണ്ടായത്. മൂന്ന് അംഗങ്ങളെ നഷ്ടപ്പെടുമ്പോഴും ഭരണസമിതിയിൽ ഭൂരിപക്ഷമുള്ളതിനാൽ എൽ ഡി എഫിന് ഭരണം തുടരാനാകും.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് എട്ടിന് നടന്ന പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുകളിലെ കൂറുമാറ്റമാണ് കോൺഗ്രസ് വിമതരായ സിബി മാത്യു,ലിസി ജോളി, ഉഷ ശിവൻ എന്നിവരുടെ പഞ്ചായത്ത് അംഗത്വം നഷ്ടമാകാൻ കാരണമായത്. കോൺഗ്രസ് ചിഹ്നത്തിൽ വിജയിച്ച മൂന്ന് പേരും പാർട്ടി വിപ്പ് ലംഘിച്ചാണ് എൽ ഡി എഫിനൊപ്പം ചേർന്നത്. പതിനെട്ടാം വാർഡ് മെമ്പറായ സിബി മാത്യു പ്രസിഡന്റും രണ്ടാം വാർഡ് മെമ്പറായ ലിസി ജോളി വൈസ് പ്രസിഡന്റുമായി തെരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് നാലാം വാർഡ് മെമ്പറായ ഉഷ ശിവൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണുമായി. കോൺഗ്രസിലെ ധാരണ പ്രകാരം സൈജന്റ് ചാക്കോയും ജിംസിയ ബിജുവും രാജിവെച്ചതിനെ തുടർന്ന് നടന്ന പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുകളിലാണ് കൂറുമാറ്റമുണ്ടായത്. യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണമെന്ന് കാണിച്ച് ഡി സി സി പ്രസിഡന്റ് നൽകിയ വിപ്പ് ലംഘിച്ചാണ് മൂന്ന് പേരും എൽ ഡി എഫിനൊപ്പം നിന്നത്. വിപ്പ് ലംഘിച്ചതിന്റെ വ്യക്തമായ തെളിവുകളുമായാണ് മുൻ പ്രസിഡന്റ് സൈജൻ ചാക്കോ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചത്. ഹർജി നൽകി രണ്ടു വർഷമാകാൻ ദിവസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവുണ്ടായത്. സി പി എം ഇടപെടലാണ് വിധി വൈകുന്നതെന്ന ആക്ഷേപം നേരത്തെ ഉയർന്നിരുന്നു. ഉത്തരവ് വന്നതിന് പിന്നാലെ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ മധുരം വിതരണം ചെയ്ത് കോൺഗ്രസ് നേതാക്കൾ ആഹ്ലാദം പങ്കുവച്ചു.
കൈയടിക്കണോ? ഞങ്ങളുടെ കിട്ടുവോ? എല്ലാ പല്ലും പുറത്ത്.
പാർട്ടിയിലെ ധാരണ ലംഘിച്ച് സൈജൻ ചാക്കോ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണവുമായാണ് നാല് മെമ്പർമാർ വിമത നീക്കം നടത്തിയത്. പിന്നീട് സൈജന്റിന്റെ രാജിയുണ്ടായെങ്കിലും ഒപ്പം നിൽക്കണമെന്ന നിർദ്ദേശം നാലിൽ മൂന്ന് മെമ്പർമാരും സ്വീകരിച്ചില്ല. ആദ്യം വിമതർക്കൊപ്പം നിന്നിരുന്ന അഡ്വക്കേറ്റ് എം കെ വിജയൻ പിന്നീട് പാർട്ടി നേതൃത്വത്തിന് വഴങ്ങിയിരുന്നു. പതിനെട്ട് അംഗ ഭരണസമിതിയിൽ മൂന്ന് അംഗങ്ങളുടെ ഒഴിവുണ്ടാകുന്നതോടെ അംഗസംഖ്യ പതിനഞ്ചായി ചുരുങ്ങും. എട്ട് അംഗങ്ങളുള്ള എൽ ഡി എഫിന് ഭൂരിപക്ഷമുള്ളതിനാൽ ഭരണത്തിൽ തുടരാൻ കഴിയും. പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നതുവരെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ സി പി ഐയിലെ ടി എച്ച് നൌഷാദ് പ്രസിഡന്റിന്റെ ചുമതല വഹിക്കും. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് എന്ന് നടത്തുമെന്നതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് തീരുമാനമെടുക്കേണ്ടത്. പൊതുതെരഞ്ഞെടുപ്പ് അടുത്തതിനാൽ അയോഗ്യരാക്കപ്പെട്ടവരുടെ വാർഡുകളിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവിനെതിരെ അയോഗ്യരാക്കപ്പെട്ടവർ കോടതിയിൽ നിന്ന് അനുകൂല വിധി നേടിയില്ലെങ്കിൽ അടുത്ത രണ്ട് പൊതുതെരഞ്ഞെടുപ്പുകളിലും മത്സരിക്കാനാവില്ല. G T V news, Kavalangad.